Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ടാബ്ലറ്റ് കേസസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് മാത്രമല്ലാണ്ട് നല്ല കുറച്ച് ടിപ്സുകളും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ സിസേഴ്സൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ ഇതുപോലെ ടാബ്ലറ്റ് കേസ് എടുത്ത് നന്നായിട്ടൊന്ന് മുറിച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു സിസേഴ്സൊക്കെ മൂർച്ചയാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ സിസേഴ്സ് കൊണ്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ടാബ്ലറ്റ് കേസ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കാണ് ഇടുന്നത്. ഇതുകൊണ്ട് നമ്മുടെ സിസേഴ്സും നല്ല രീതിയിൽ തന്നെ മൂർച്ചയാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ടാബ്ലറ്റ് കേസ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ ഒരു ടാബ്ലറ്റ് കേസ് പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലെ ആ ഒരു ബ്ലേഡിന് മൂർച്ചക്കുറവുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ തന്നെ മൂർച്ചയാവും കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ സിസേഴ്സ് നല്ല രീതിയിൽ തന്നെ മൂർച്ചയായിട്ടുണ്ട്. മൂർച്ച കുറവുള്ള ഒരു സിസേഴ്സ് ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു പേപ്പർ കട്ട് ചെയ്ത് കാണിക്കാം. നല്ല രീതിയിൽ തന്നെ എൻ്റെ മൂർച്ച പോയ സിസേഴ്സ് ഇപ്പോൾ മൂർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലുള്ള ടാബ്ലറ്റ് കേസസ് ഒക്കെ വലിച്ചെറിയാണ്ട് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ടാബ്ലറ്റ് കേസസ് ഒക്കെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ആ ഒരു പൊടിച്ചെടുത്ത ടാബ്ലറ്റ് കേസ് കൊണ്ട് നമുക്കൊരു ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഈ ഒരു ടാബ്ലറ്റ് കേസസ് ഒക്കെ പൊടിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ മൂർച്ച പോയ ഈ ഒരു മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ എനിക്ക് മൂർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരു ചിരട്ടയാണ് കേട്ടോ ഞാൻ ഇതുപോലൊന്ന് കത്തിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു ചിരട്ട കരിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു ചിരട്ടക്കരി എങ്ങനെ റെഡിയാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടക്കരി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചിരട്ടക്കരി കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ചിരട്ടക്കരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് തന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ ആ ഒരു ചിരട്ടക്കരിയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫൈൻ പേസ്റ്റ് രൂപത്തിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ഈ ഒരു ചിരട്ടക്കരിയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് കുറച്ച് സിന്തറ്റിക് വിനെഗർ കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ കൂടെ ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ആ ഒരു സിന്തറ്റിക് വിനെഗർ കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ഈ ഒരു കൂട്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ചിരട്ടക്കരിയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും സിന്തറ്റിക് വിനെഗറും നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ കാലിയായിട്ടുള്ള ടാബ്ലറ്റ് കേസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ടാബ്ലറ്റ് കേസിൻ്റെ മേൾഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ആ ഒരു ടാബ്ലറ്റ് ഉള്ള ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്.
കുന്നോളം പാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ റെമഡിയാണ് കേട്ടോ നമ്മൾ ഈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് കേസിൽ നമ്മൾ റെഡിയാക്കി ആ ഒരു മിക്സൊക്കെ നിറച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് കേസ് നേരെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്രീസറിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ടാബ്ലറ്റ് കേസിൽ നമ്മൾ നിറച്ച ആ ഒരു മിക്സോട് കൂടി നമുക്ക് ഇതുപോലെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ഓവർനൈറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു ടാബ്ലറ്റ് ഷേപ്പിൽ നമ്മുടെ മിക്സ് റെഡിയാകും. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഫ്രീസറിൽ നമ്മുടെ ആ ഒരു ടാബ്ലറ്റ് കേസ് ഞാൻ എടുത്ത് കാണിക്കാം. നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാബ്ലറ്റൊക്കെ, അതായത് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സ് ടാബ്ലറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്രീസ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മളിത് ഉപയോഗിച്ച് എന്താ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു സ്ക്രബ്ബറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്ക്രബ്ബറിൻ്റെ സൈഡിലേക്കായിട്ട് നമുക്കിതുപോലെ ഒരു നൈഫ് ഉപയോഗിച്ച് ഒരു ഹോൾസ്, ഒരു തുളയൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിനൊക്കെ അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു പാത്രം കഴുകുന്ന സോപ്പ് അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് കൊണ്ടൊക്കെ കയ്യിൽ അലർജി ആവുക എന്നുള്ളത്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുന്നോളം പാത്രമാണെങ്കിലും അനായാസമായിട്ട് നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴുകാനും പറ്റും. നിങ്ങളുടെ കൈകളിൽ ഉണ്ടാവുന്ന ആ ഒരു മൃദുത്വം നഷ്ടപ്പെടാണ്ട് കൊണ്ട് കയ്യിലൊരു അലർജി ഇല്ലാണ്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ആ ഒരു ടാബ്ലറ്റ് കേസിൽ നിന്നും ടാബ്ലറ്റ് പോലെ നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു ചിരട്ടക്കരിയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെയും അതുപോലെ തന്നെ സിന്തറ്റിക് വിനെഗറിൻ്റെയും ആ ഒരു മിക്സ് നിറച്ച ആ ഒരു ടാബ്ലറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ടാബ്ലറ്റ് മതി നമുക്കൊരു സിങ്ക് ഫുള്ളുള്ള പാത്രങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാൻ ഒരു ടാബ്ലറ്റ് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നമ്മൾ ഹോൾസ് ഇട്ട് വെച്ച ആ ഒരു സ്ക്രബ്ബറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഞാൻ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ ചിരട്ടക്കരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അലർജിക് പ്രോബ്ലം ഉള്ളവർക്ക് കൂടി ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. ഈസി ആയിട്ട് തന്നെ നിമിഷ നേരം കൊണ്ട് കുന്നോളം പാത്രങ്ങളും നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ സിങ്ക് നിറച്ചും പാത്രങ്ങളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ പാത്രങ്ങളാണ്, സിങ്ക് ഫുള്ളും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് കഴുകിയെടുക്കാൻ എത്രത്തോളം പാടാണെന്ന്. ഓരോ സമയം നമ്മൾ ആ ഒരു സോപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിലും ആ ഒരു സ്ക്രബ്ബർ എടുത്ത് എടുത്ത് മുക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെച്ച് കൊടുത്ത ആ ഒരു ചിരട്ടക്കരിയുടെ ടാബ്ലറ്റ് കാരണം എത്രത്തോളം നല്ല രീതിയിലാണ് പതഞ്ഞു വരുന്നത്. അത് മാത്രമല്ല ഈസി ആയിട്ട് തന്നെ നോക്കി നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡിലും നമുക്ക് മുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ സോപ്പിലും നമുക്ക് തേച്ചെടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരൊറ്റ ടാബ്ലറ്റ് കൊണ്ട് സിങ്കിലുള്ള മൊത്തം പാത്രവും എനിക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നോക്കി നല്ല രീതിയിൽ തന്നെ പതഞ്ഞു വരുന്നുണ്ട്. ചിരട്ടക്കരി ആയതുകൊണ്ട് തന്നെ എപ്പോഴും പോലെ അല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല മിന്നി തിളങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാൽ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ് ഈ ഒരു പാത്രങ്ങൾ കഴുകിയെടുക്കുക എന്നുള്ളത്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം പാത്രമാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നോക്കി എത്രത്തോളം പതയാണ് ആ ഒരു സ്ക്രബ്ബറിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കഴുകി കൂടെ കാണിക്കാം. വളരെ എളുപ്പത്തിൽ കൈ തൊടാണ്ട് കൊണ്ട് ജസ്റ്റ് ആ ഒരു ടാപ്പ് വാട്ടറിൽ കാണിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ എൻ്റെ പാത്രം എനിക്ക് കഴുകിയെടുക്കാനും സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമൂലം തന്നെ നമുക്ക് ഒരുപാട് വെള്ളവും വേസ്റ്റ് ആവില്ല കേട്ടോ. സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജോലിയും ചെയ്ത് തീർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ കുക്കറിന്റെ അടിഭാഗമാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് കൈ മെനക്കെടാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ക്വിക്കായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുക്കറിന്റെ അടിഭാഗം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഓൾറെഡി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത ആ ഒരു ടാബ്ലറ്റ് കേസാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ ടാബ്ലറ്റിൻ്റെ കവർ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിരുന്നല്ലോ, ആ ഒരു കവറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ലിക്വിഡ് ഡിഷ് വാഷും അതുപോലെ തന്നെ ചിരട്ടക്കരി മിക്സ് ചെയ്ത ആ ഒരു മിക്സ് കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, വെറുതെ നമ്മൾ തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു കുക്കറിൻ്റെ അടിഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചട്ടികൾ, പാത്രങ്ങൾ, നോൺ സ്റ്റിക്ക് പാനിൻ്റെ പുറകിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. കൈ മെനക്കെടാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ cleaning മെത്തേഡാണ് കേട്ടോ ഇത്. നോക്കി, ജസ്റ്റ് ഞാൻ ആ ഒരു സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് നിങ്ങൾക്കൊന്ന് ആ ഒരു കരിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കാണിക്കാം എത്രത്തോളം ക്ലീൻ ആയിട്ടാണ് ഉള്ളത് എന്നുള്ളത്. കൈ മെനക്കെടാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ടാബ്ലറ്റ് കേസ് പൊടിച്ചത് കൊണ്ട് നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ പുറം ഭാഗം ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് തേച്ചെടുത്താൽ നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു മാസ്ക് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു മാസ്കിന്റെ മുകൾ ഭാഗം ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മാസ്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ആ ഒരു മാസ്കിന്റെ ഉള്ളിലേക്കായിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ അളവിലേക്ക്, അതായത് ഞാൻ എടുത്ത ആ ഒരു സ്പൂണിൽ മൂന്ന് ടീസ്പൂൺ അളവിലേക്ക് ഞാൻ സോപ്പ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു മാസ്ക് കെട്ടിയെടുക്കണം. അതായത് നമുക്ക് ആ ഒരു സോപ്പ് പൗഡർ ഒന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ ആ ഒരു മാസ്ക്, നമ്മൾ കെട്ടുന്ന മാസ്ക് ഓപ്പൺ ആകാത്ത രീതിക്ക് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടാണ് നമുക്ക് ആ ഒരു മാസ്ക് കെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു കെട്ടിയെടുത്ത ഈ ഒരു മാസ്ക് കിഴി കൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ ഈ ഒരു കിഴി കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ട് സോപ്പ് പൗഡറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു തുണി നമ്മൾ അലക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തുണികളിലൊക്കെ ഉണ്ടാകും ഒരുമാതിരി വെള്ളപ്പൊടി പോലെ പിടിച്ചിരിക്കുന്നത്. അത് സോപ്പ് പൗഡർ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആ ഒരു തുണികളിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതുപോലെ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും തുണികളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് സോപ്പ് പൗഡർ ഇട്ട് അലക്കുവാണെങ്കിൽ നമ്മുടെ തുണികളൊക്കെ വേഗത്തിൽ തന്നെ നരച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. നമ്മൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തുണികൾക്കൊക്കെ നല്ലൊരു ലോങ് ലൈഫ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഇനി വാഷിംഗ് മെഷീനിൽ നിങ്ങൾ തുണി അലക്കുന്ന സമയത്ത് സോപ്പ് പൗഡർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ തന്നെ തുണി അലക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ കിഴിയാക്കിയിട്ട് ആ ഒരു മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഡോർ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീഴില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഇതുപോലെ കിഴി കെട്ടിയിട്ടാണ് സോപ്പ് പൗഡർ ഇട്ട് അലക്കുന്നതെങ്കിൽ നമ്മുടെ മെഷീനും നല്ല ലോങ് ലൈഫ് ഉണ്ടാവും, തുണികൾക്കും നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. കളറൊക്കെ മങ്ങാണ്ട് കൊണ്ട് നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാലത്തേക്ക് പുത്തം പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കിഴി നല്ല രീതിയിൽ ഇട്ടിട്ട് തുണിയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് അലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തുണി അലക്കിയിട്ട് ഞാൻ അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഒട്ടും തന്നെ വെള്ളപ്പാടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മെഷീനിൽ തുണി അലക്കുന്ന എല്ലാവർക്കും വളരെ പ്രയോജനകരമായൊരു നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ സോപ്പ് പൗഡർ ഇട്ടൊക്കെ തുണി അലക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ കിഴിയൊക്കെ നല്ല രീതിയിൽ നനഞ്ഞു വന്നിട്ടുണ്ട്. കിഴി ഇപ്പോഴും നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്തൊന്ന് കാണിക്കുകയാണ്. നമ്മൾ കെട്ടിയെടുത്ത ആ ഒരു മാസ്കിന്റെ കിഴി ഒട്ടും തന്നെ അഴിയാണ്ട് കൊണ്ട് വേണം കേട്ടോ നിങ്ങൾ ടൈറ്റ് ആയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇതുപോലുള്ള ലൈറ്റ് കളേഴ്സിലാണ് അതുപോലുള്ള വെള്ള പാടുകളൊക്കെ ആ ഒരു സോപ്പ് പൗഡറിന്റെ പാടുകളൊക്കെ വേഗത്തിൽ അലക്കി കഴിയുമ്പോൾ കാണാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ആ ഒരു രീതിക്കൊന്നും നമുക്ക് സോപ്പ് പൗഡറിന്റെ ആ ഒരു വെള്ളപ്പാടൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇനി നിങ്ങൾ മെഷീനിൽ തുണി അലക്കുമ്പോൾ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള നല്ല രണ്ട് ടിപ്സുകളായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചത്. ഉറപ്പായിട്ടും നിങ്ങൾ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.